വിശദമായ വാർത്തകളിലേക്ക്. ചിന്നക്കനാലിൽ പകൽ കൃഷിയിടത്തിലും രാത്രി റോഡിലും ഇറങ്ങി കാട്ടാനകൾ. കൃഷിയിടങ്ങളിൽ വ്യാപകമായാണ് കാട്ടാനകൾ കൃഷിവിളകൾ നശിപ്പിക്കുന്നത്. ആർ ആർ ടി സംഘം ആനകളെ നിരീക്ഷിക്കുന്നുണ്ടെങ്കിലും കാര്യക്ഷമമല്ലെന്ന ആക്ഷേപവും ശക്തമാണ്.
ഇന്നലെ പകലും രാത്രിയിലുമാണ് കാട്ടാനകൾ ജനവാസ മേഖലയിൽ എത്തിയത്. ആനയിറങ്കൽ ഡാമിന് സമീപം മണിക്കൂറുകളോളം നിലയുറപ്പിച്ച കാട്ടാനകൾ കൃഷിവിളകളും നശിപ്പിച്ചു. തുടർന്ന് രാത്രിയിൽ സിങ്കുകണ്ടം റോഡിൽ കാട്ടാനകൾ നിലയുറപ്പിക്കുകയായിരുന്നു. ഒടുവിൽ ആർ ആർ ടി സംഘമെത്തിയാണ് ആനകളെ റോഡിൽ നിന്നും മാറ്റിയത്. വ്യാപകമായ കൃഷിനാശമാണ് മേഖലയിൽ ആനകൾ വരുത്തുന്നത്. ആർ ആർ ടി സംഘത്തിന്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. News bureau, Udumbanchola.